നമസ്കാരം. ശ്രീ സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് എത്തുമ്പോൾ ഏറ്റവും ഞെട്ടുന്നത് ആരാണ്? വേറെ ആരുമല്ല, പിണറായി വിജയനും ജയരാജന്മാരും സി പി എമ്മും ആണ്. ഇത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ നീക്കമൊന്നുമല്ല. പക്ഷേ ഇതിനെ രാഷ്ട്രീയമായി തന്നെ കാണുകയാണെങ്കിൽ സി പി എമ്മിന് ഏറ്റ അതിശക്തമായ ഒരു തിരിച്ചടി കൂടിയാണ്, അല്ലെങ്കിൽ ശക്തമായ ഒരു മറുപടി കൂടിയാണ്. പ്രത്യേകിച്ചും കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭാംഗമാകുന്നതോടുകൂടി കൈവരുന്നത്. ഏറ്റവും കലുഷിതമായ സി പി എം രാഷ്ട്രീയം ഇപ്പോൾ കണ്ണൂരിൽ ഏറ്റവും കലുഷിതമായത് സി പി എം രാഷ്ട്രീയം തന്നെയാണ്. ആലപ്പുഴയിലും അങ്ങനെ തന്നെ. സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അതിന് ശക്തി പകരുന്ന, അല്ലെങ്കിൽ അതിന് കൂടുതൽ കരുത്തു പകരുന്ന രീതിയിൽ ഉള്ള ഒരു നടപടിയാണ് ഈ ഒരു രാജ്യസഭാ പ്രവേശനത്തിലൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി നേടുന്നത്. കൃത്യമായി ഇത് കണക്കുകൂട്ടലുകൾക്കോ അല്ലെങ്കിൽ മറ്റ് ചിന്തകൾക്കോ ഒക്കെ അതീതമായി രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തത് എന്ന പ്രാധാന്യം കൂടി ഈ ഒരു സ്ഥാനത്തിന് ഉണ്ട്, ഈ രാജ്യസഭ മെമ്പർഷിപ്പിന് ഉണ്ട് എന്നത് മറ്റൊരു കാര്യം. മാത്രമല്ല, സി പി എം ഗുണ്ടാ രാഷ്ട്രീയത്തിന്റെ, അക്രമ രാഷ്ട്രീയത്തിന്റെ, കൊലപാതക രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷി കൂടിയാണ് ശ്രീ സദാനന്ദൻ മാസ്റ്റർ എന്നത് മറ്റൊരു കാര്യം. രണ്ട് കാലുകളും വെട്ടിയെടുത്തിട്ടും അദ്ദേഹം യാതൊരു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പിൻവാങ്ങലുകളും നടത്താതെ കൃത്യമായി തന്നെ സംഘത്തിന് വേണ്ടി നിലയുറപ്പിച്ചുകൊണ്ട്, ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി നിലയുറപ്പിച്ചുകൊണ്ട് തന്റെ പോരാട്ടം തുടരുകയാണ് ചെയ്തത്. അതും സി പി എമ്മിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. മാത്രമല്ല, ഇദ്ദേഹത്തെ രാജ്യസഭാംഗമാക്കി നോമിനേറ്റ് ചെയ്യുമ്പോൾ അത് കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയത്തിന്റെ ആ ഒരു മുഖം തുറന്നു കാണിക്കൽ കൂടിയാണ്. മാത്രമല്ല, രാജ്യസഭയിൽ രാജ്യസഭയിലും സി പി എമ്മിന് മെമ്പേഴ്സ് ഉണ്ട്. രാജ്യസഭയിൽ പല വിഷയങ്ങൾ വരുമ്പോൾ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയം, ഗുണ്ടാ രാഷ്ട്രീയം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നേരിട്ട് ബോധ്യമുള്ള, സ്വന്തം അനുഭവത്തിൽ ബോധ്യമുള്ള സദാനന്ദൻ മാസ്റ്റർ പലതും പറയുമ്പോൾ സി പി എമ്മുകാർ പലതിനും ഉത്തരം മുട്ടിയിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ കണ്ണും പൂട്ടിയിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇറങ്ങിപ്പോകേണ്ടി വരും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇത് ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടിയുടെ കേരളത്തിലെ വളർച്ചയുടെ മറ്റൊരു പടവിനെ സൂചിപ്പിക്കുന്നു. കൃത്യമായി വളരെ വളരെ ചടുലമായ നീക്കത്തോടുകൂടി, വളരെ അനുഭവ സമ്പത്ത് കൊണ്ടുള്ള നീക്കത്തോടു കൂടിയുള്ള ആ രാഷ്ട്രീയ നീക്കങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ആ നടപടിക്രമങ്ങളാണ് സത്യം പറഞ്ഞാൽ ബി ജെ പി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും അങ്ങനെ തന്നെയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി അതിന് അല്പം വേഗം കൂടിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. കേരള ഗവർണർ അടക്കം ശ്രീ സദാനന്ദൻ മാസ്റ്ററെ അഭിനന്ദിച്ചുകൊണ്ട് കുറിപ്പുകൾ എഴുതി. തീർച്ചയായിട്ടും ഇത്രയും കാലത്തെ രാഷ്ട്രീയ ജീവിതം ഒരുപാട് വേദനകളും ബുദ്ധിമുട്ടുകളും സഹിച്ച് ഭീഷണിക്ക് നടുവിൽ നിന്നുകൊണ്ട് സ്വന്തം കുടുംബത്തെ പോലും സംരക്ഷിക്കാൻ ഭയപ്പെട്ടുകൊണ്ട്, അതായത് സ്വന്തം കുടുംബത്തിൽ കയറി ബോംബിടും, ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെയും കുട്ടികളെയും ഒക്കെ തന്നെ ഉപദ്രവിക്കാനുള്ള എല്ലാവിധ സെറ്റപ്പുകളും ഇവർക്കുണ്ട്. ബോംബിടും, ബോംബിട്ട് കഴിഞ്ഞാൽ പിന്നെ മൊത്തം പൊട്ടിത്തെറിച്ചാൽ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ.
ബോംബ് രാഷ്ട്രീയത്തിന്റെ, അക്രമ രാഷ്ട്രീയത്തിന്റെ, വടിവാൾ രാഷ്ട്രീയത്തിന്റെ മുഖമായ സി പി എമ്മിനേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് ഈ ഒരു നോമിനേഷനിലൂടെ, ശ്രീ സദാനന്ദൻ മാസ്റ്ററുടെ നോമിനേഷനിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നത് തീർച്ചയായിട്ടും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ അങ്ങനെ വിലയിരുത്തുന്നുണ്ട്. ഇത് കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന, വളർച്ചയ്ക്ക് വേഗം കൂട്ടുന്ന ഒരു നടപടി കൂടിയായി ഇത് മാറുന്നു. പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിലേക്ക് ഒരു സംഘപ്രവർത്തകൻ, മുതിർന്ന സംഘപ്രവർത്തകൻ കടന്നു വരുന്നതോടുകൂടി ആ ഒരു പാർട്ടിക്ക് ഉണ്ടാകുന്ന ഊർജം, ഭാരതീയ ജനതാ പാർട്ടി എന്ന സംഘത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പാർട്ടിക്കുണ്ടാകുന്ന ഊർജം ചില്ലറയൊന്നുമല്ല. അത് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്കും ഒക്കെ ഉണ്ടാക്കുന്ന ഊർജം ചില്ലറയല്ല. കൃത്യമായി പരിശീലിച്ചുകൊണ്ട്, കൃത്യമായി തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അതിശക്തമായ ചുവടുവെപ്പുകളുമായി ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ മുമ്പോട്ട് പോവുകയാണ് എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് സദാനന്ദൻ മാസ്റ്ററുടെ ഈ ഒരു രാജ്യസഭ എം പി സ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്ത ഈ ഒരു നടപടി എന്ന് നിസ്സംശയം പറയാം. സി പി എമ്മിൽ ഇപ്പോൾ തന്നെ മുറുമുറുപ്പുകളും ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. എന്താണ് അടുത്ത നടപടി, അടുത്ത രാഷ്ട്രീയ നടപടി എന്താണ്? കാരണം ഇവർക്ക് എന്തെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാകുന്നതോ അല്ലെങ്കിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാകുന്നതോ തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുകയാണെങ്കിൽ ഇവർ മാധ്യമ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി എന്തെങ്കിലും പ്ലാൻ ചെയ്യും. അതാണ് ഇവരുടെ പരിപാടി. ഇപ്പം ഈ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മറച്ചു വെക്കാനായിട്ടാണ് എസ് എഫ് ഐക്കാരെ സമരത്തിനായിട്ട് കുട്ടിക്കുരങ്ങന്മാരെ ചൂടുചോറ് വാരിക്കാൻ ഇറക്കിവിട്ടത്. ഒക്കെ ശരിയാണ്. അടുത്ത പ്ലാൻ എന്താണ് സി പി എമ്മിന്റെ എന്ന് നമുക്ക് കേരള രാഷ്ട്രീയത്തിന് കാതോർത്തിരിക്കാം.